ജനാഭിമുഖ കുർബാന തുടരും. അൽമായ മുന്നേറ്റം. syro malabar സഭാ നേതൃത്വം ഇറക്കിയ സർക്കുലർ തള്ളിക്കളഞ്ഞ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജൂലൈ 3-ന് ശേഷവും ജനാഭിമുഖ കുർബാന തുടരുവാനും ഇതിന്റെ പേരിൽ ഏതെങ്കിലും വൈദികനോ അൽമായനോ നേരെ നടപടിയെടുക്കുവാനോ ശ്രമിച്ചാൽ ശക്തമായി പ്രതികരിക്കുവാനും അൽമായ മുന്നേറ്റം ചേർത്തല ഫൊറോന വിശ്വാസി സംഗമം തീരുമാനിച്ചു. അതിരൂപതയിലെ ദൈവജനത്തിനും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനുമെതിരെ വ്യാജ റിപ്പോർട്ട് നൽകി മാർപ്പാപ്പയെയും സഭയെയും സമൂഹത്തെയും കബളിപ്പിക്കുകയും അധികാര ദുർവിനിയോഗം നടത്തി സിനഡിനെ നോക്കുകുത്തിയാക്കി വ്യാജവും യാതൊരുവിധ നയാമിക അംഗീകാരമില്ലാത്തതുമായ സർക്കുലറുകൾ പടച്ചുവിടുന്നതിന് നേതൃത്വം നൽകുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ആർച്ച് bishop ആൻഡ്രൂസ് താഴത്തിന്റെ നടപടിയെക്കുറിച്ച് അന്വേഷണം നടത്തി ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും ജനാഭിമുഖ കുർബാന ലിറ്റർജിക്കൽ വേരിയന്റായി അനുവദിക്കുക, തിരുപ്പട്ട സ്വീകരണത്തിനായി കാത്തിരിക്കുന്ന ഡീക്കന്മാർക്ക് വാശി വെടിഞ്ഞ് സഭാ നേതൃത്വം എത്രയും വേഗം തിരുപ്പട്ടം നൽകുക, ഭൂമി കുംഭകോണത്തിൽ vatican നിർദ്ദേശിച്ച റെസ്റ്റിറ്റ്യൂഷൻ നടപ്പിലാക്കുക, bishop ആന്റണി കരിയലിനെ നിർബന്ധപൂർവം രാജിവെപ്പിച്ചതിന് syro malabar സിനഡ് പൊതുസമൂഹത്തോട് മാപ്പ് പറയുക തുടങ്ങിയ പ്രമേയങ്ങൾ യോഗം അംഗീകരിച്ചു. ഫൊറോനയിലെ 16 ഇടവകകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുത്ത സംഗമം നൈപുണ്യ കോളേജ് ഓഡിറ്റോറിയത്തിൽ ഫാദർ എബ്രഹാം മൂലയിൽ ഉദ്ഘാടനം ചെയ്തു. റോക്കി എം തോട്ടുങ്കൽ അധ്യക്ഷത വഹിച്ചു. ശ്രീ CE Augustine സ്വാഗതം ആശംസിച്ചു. ഫാദർ എബ്രഹാം മുതുകാലയിൽ ഉദ്ഘാടനം ചെയ്ത വിശ്വാസി സംഗമത്തിൽ Father Suresh Malpan, Shri Riju Kanjookaran, Professor Sanjo Thomas, Shri VK George, Sister Alice എന്നിവർ പ്രസംഗിച്ചു. ശ്രീമതി ലിസി നേർന്ന നന്ദി ആശംസകളോടുകൂടി യോഗം അവസാനിച്ചു. നന്ദി.